Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
ദേശീയപാത നിർമ്മാണത്തിനായി കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് കനോലി കനാലിൽ നടത്തിവന്ന മണൽ ഖനനം അവസാനിപ്പിച്ചു. മണലെടുക്കുന്ന യന്ത്രസാമഗ്രികൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം നീക്കം ചെയ്യാനും നിലവിൽ കരയിൽ സംഭരിച്ചിട്ടുള്ള മണൽ നീക്കം ചെയ്യാൻ കരാർ കമ്പനിക്ക് സാവകാശം നൽകാനും ധാരണയായി. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരന്റെ സാന്നിധ്യത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് മണലെടുപ്പ് നിർത്താൻ തീരുമാനമായത്. പുല്ലൂറ്റ് മഞ്ഞനപ്പള്ളിക്ക് സമീപം കനോലി കനാലിലെ മണൽ ഖനനം ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അനിയന്ത്രിതമായ മണലെടുപ്പ് മൂലം പുഴയിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തുന്നതും ശുദ്ധജല സ്രോതസ്സുകളിൽ ഉപ്പ് കയറുന്നതുൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. വീടുകൾക്ക് കേടുപാട് സംഭവിക്കലും പുഴയോരം ഇടിയലും പതിവായതോടെയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചേർന്ന് മണലെടുപ്പ് തടയുകയുണ്ടായി. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഇടപെട്ട് യോഗം വിളിക്കുകയായിരുന്നു. Ward councillor Anitha Babu, C P M local secretary P N Vinayachandran, C P I നേതാവ് സി കെ രാമനാഥൻ, മുസ്ലിം ലീഗ് നേതാവ് ടി എ നൌഷാദ്, കരാർ കമ്പനി പ്രതിനിധി അഭിഷേക് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.